ഇന്നത്തെ നമ്മളെ വീഡിയോ നല്ല കിഡിലൻ രുചിയിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ റൈസ് റെസിപ്പിയാണ്. ചിക്കൻ സ്റ്റോക്കൊന്നും ചേർക്കാതെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റൈസ് കൂടിയാണിത്. വെറൈറ്റി ടേസ്റ്റിലുള്ള റൈസ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ റൈസും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാറുണ്ട്. അപ്പോൾ സക്സസ് ആയിട്ട് തോന്നിയിട്ടുള്ള റൈസാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാറുള്ളതും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിനി കുക്കിംഗ് പാർട്ടിലേക്ക് പോവാം. ആദ്യം നമ്മൾ കുക്കിംഗ് പാനിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കുക. വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. എത്രയാണോ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ച് ചിക്കൻ പീസ് എടുക്കുക. ഇനി വേണ്ടത് ഒരു ചെറിയ സവോള ക്യൂബായിട്ട് കട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ വലിയ കഷ്ണാക്കിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ സ്പൈസസ് ആണ് പട്ട, ഗ്രാമ്പു, ഏലക്കായി, കുരുമുളക്, തക്കോലം, ചെറിയ ജീരകം, അതുപോലെ തന്നെ പെരുംജീരകം, മണിമല്ലി, ഒരു ബേ ലീഫ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിനാവശ്യത്തിന് ഒരു പച്ചമുളകും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം പാൻ ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. റൈസിനാവശ്യമായിട്ടുള്ള ബസ്മതി റൈസാണ് പതിനഞ്ച് മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പം നമ്മൾ ചിക്കൻ നല്ലോണം തിളച്ച് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ചിക്കൻ വെന്തിട്ടുണ്ടായിരുന്നു. ശേഷം നമ്മൾ ചിക്കനെ മാത്രം ആ ഒരു സ്റ്റോക്കിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചിക്കൻ കുക്കായിട്ടുണ്ട് മുഴുവനും. അതൊരു സൈഡോട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഈ സ്റ്റോക്കിൽ നിന്ന് ഇതൊന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരിപ്പയിലേക്ക് ആ ഒരു സ്റ്റോക്ക് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ ഒരു സ്പൈസസും കാര്യമൊന്നും നമുക്ക് വേണ്ട, ആ ഒരു സ്റ്റോക്ക് മാത്രം മതി. നമ്മൾ ഈ റൈസ് ഉണ്ടാക്കുന്നത് ചിക്കൻ മാഗി ക്യൂബൊന്നും ചേർക്കാതെ ഈ ഒരു സ്റ്റോക്കിൽ മാത്രമാണ്. ഇനി നമ്മൾ അടുത്ത പാർട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പാന് തന്നെ എടുത്തു, അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സവോളയാണ് കേട്ടോ. അതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നല്ല ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ആ ഉള്ളി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് അല്പം ക്യാരറ്റ് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് ബ്രൗൺ കളറാകുന്നവരെ ഒന്നുകൂടെ വഴറ്റി കൊടുക്കുക. അപ്പോൾ ഉള്ളിയും ക്യാരറ്റും നല്ലപോലെ ബ്രൗൺ ഷെയ്ഡായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇതിൽ നിന്ന് മാറ്റി വെക്കേണ്ടതുണ്ട്. അത് ലാസ്റ്റ് റൈസ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുമ്പം ഇടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്കിനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ സ്പൈസസും ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൂടെ ഞാൻ ഒരു പിടി നീളത്തിലരിഞ്ഞിട്ടുള്ള ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്ത് രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ശേഷം നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ്റെ സ്റ്റോക്ക് ഒരു ഗ്ലാസ്സാണ് ഉണ്ടായിരുന്നത്, അതതിലേക്ക് ചേർത്ത് കൊടുത്തു. കൂടെ ഒരു പിടി മല്ലിച്ചപ്പും ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എത്രയാണോ അരി എടുത്തിട്ടുള്ളത് അതിൻ്റെ ഡബിൾ കണക്കാക്കിയിട്ട് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഈ ഗ്ലാസ്സിന് തന്നെയാണ് അരി അളന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിന് ഞാൻ മുഴുവൻ വെള്ളവും ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മൂടി ക്ലോസ് ചെയ്തിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നല്ലോണം വെള്ളം തിളച്ച് വന്നതിന് ശേഷം സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരി മുഴുവനായിട്ട് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തു.
ശേഷം നമ്മൾ ഒന്നുകൂടെ ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് മൂടി ക്ലോസ് ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ ആദ്യം കുക്ക് ചെയ്തെടുക്കുകയാണ്. റൈസും വെള്ളവും ഒരേ ലെവലിൽ വരുന്ന ടൈമിന് നമുക്ക് തീയൊന്ന് ഏറ്റവും ലോയിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു റൈസ് കറക്റ്റ് വേവിൽ തന്നെ നമുക്ക് കിട്ടും. ഫ്ലെയിമിൻ്റെ ഒക്കെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങളും ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ കറക്റ്റ് നമ്മൾ റൈസ് കുക്കായി വന്നിട്ടുണ്ട്. ശേഷം ഒന്ന് നമ്മൾ റൈസെല്ലാം ഒന്ന് കറക്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് സ്മോക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ചാർക്കോൾ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ചാർക്കോൾ വെച്ചതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. സ്മോക്ക് നല്ലോണം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേഗം ലിഡ് വെച്ച് ക്ലോസ് ചെയ്യുക. ഈ ഒരു സ്മോക്കി ടേസ്റ്റും കൂടെ വരുമ്പോൾ ഈ റൈസിന് നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചാർക്കോൾ എടുത്ത് മാറ്റുകയാണ്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. നിങ്ങളെന്തായിട്ടും ഈ ഒരു റൈസ് ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് തോന്നിയിട്ട് മാത്രമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, അധികം പണിയൊന്നുമില്ല.
അങ്ങനെ നമ്മൾ റൈസ് ഇതാ സെർവ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയും ക്യാരറ്റൊക്കെ, അതിതാ ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടിപൊളി റൈസാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ഈ ഒരു റൈസ് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിവിടെ സാലഡും അതുപോലെ മയണൈസൊക്കെയാണ് ഇതിന് സൈഡായിട്ട് കൂട്ടുന്നത്.